കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈമാണ് ആശേട്ടൻ ഇല്ലാണ്ട് കറങ്ങാൻ പോകുന്നത്.
ബീച്ചിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി. എപ്പോഴത്തെയും പോലെ തന്നെ ലിപ്സ്റ്റിക്, ലിപ് ക്രീം, സൺസ്ക്രീൻ, പിന്നെ സിന്ദൂരം, ഐബ്രോ, മസ്കാര, ഇത്രയേ ഉള്ളൂ.
ആശേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയായിരുന്നു, ബാംഗ്ലൂർക്ക് പോയിരിക്കായിരുന്നു വർക്കിൻ്റെ ഭാഗമായിട്ട്, ബട്ട് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഇറങ്ങി. വിഷ്ണുവിൻ്റെ വീട്ടുകാരെല്ലാം എറണാകുളത്തേക്ക് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ട്രിവാൻഡ്രം കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മിനി ഗോവയായ വർക്കല ക്ലിഫിലെത്തിയിട്ടുണ്ട്. വീണ്ടും വിളിച്ചു നോക്കി, ബട്ട് എടുത്തില്ല. ചെറിയൊരു മിസ്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ചാടിത്തുള്ളിയൊക്കെയാണ് പോയത്, ബട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആശേട്ടനെ നന്നായിട്ട് മിസ് ചെയ്തു. ഞാനിങ്ങനെ തേരാ പരാ നടക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ തുടങ്ങി.
എന്നിട്ട് ഞങ്ങളിതേ കുഞ്ഞാപ്പൂനെ മത്സ്യകന്യകനാക്കിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണൊക്കെ മൂടി അവൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നു എന്നറിയില്ല, അവനതൊരു രസമായിരുന്നു. ലാസ്റ്റ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ആശേട്ടൻ എന്നെ വിളിച്ചത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ഓടിച്ചാടി കോളെടുത്തു.